Hi, welcome back. അപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മൾ Neyyattinkara Sreekrishnan. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു കുട്ടി krishnan ഇവിടെ ജനിച്ചു. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അതെ, അതായത് നമ്മൾ കണ്ടാൽ തന്നെ നമ്മള് krishnan എ പോലെ, അതായത് അത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു krishnan ഇവിടെ ജനിച്ചു. നമുക്ക് ആ krishnan എ കാണാം.
ദൂരേന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഒന്ന് അത് അതിശയിച്ചു പോയി. ഒരു ചെറിയൊരു ബാലൻ വേഷമിട്ടിരിക്കുന്ന ഫസ്റ്റ് തോന്നി. അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് ആ ഒരു കുട്ടിക്കൃഷ്ണന്റെ ആ ഒരു ബിംബം ഇവിടെ പൂർത്തീകരിച്ചത്. ആ ഒരു കണ്ണിന്റെ ഒരു തീഷ്ണ, ഒരു പുഞ്ചിരി തുടങ്ങുന്ന ആ ഒരു തീഷ്ണ, പിന്നെ വാക്കുകളോട് പറയാൻ പറ്റില്ല. ഓരോ ഡീറ്റെയിലിങ് ആ ഒരു കറക്റ്റായിട്ട് ഒരു കുട്ടി ബാലകനായ ആ ഒരു കൊച്ചു കള്ളന്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ഒരു ബിംബം, പിന്നെ ആ കൊ- കൊടുത്തിരിക്കുന്ന കോസ്റ്റ്യൂം എല്ലാത്തിനും വളരെയധികം മാച്ചായി വന്ന ഒരു അതി എന്താ പറയുക ആ ഒരു നല്ലൊരു ജീവൻ തുളുമ്പുന്ന ഒരു ബിംബം. ഒത്തിരി പേര് വെ- വെങ്കടേശ്വരനെ ആ, അഭിനന്ദിച്ച് ഫോട്ടോ എടുക്കുന്നത് കാണാം. ഇതാണ് വെങ്കടേശ്വരൻ. അപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ ഒത്തിരി പേര് അമ്പലത്തിൽ നമ്മളൊരു ഭഗവാനെ കണ്ട് തൊഴുന്ന പോലെ ഈ ഒരു കുട്ടി കണ്ണനെ കണ്ടു തൊഴുന്ന കാഴ്ചയും വളരെയധികം കാണാൻ സാധിച്ചു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 krishna ഹരേ krishna. ഉണ്ണിക്കണ്ണന്റെ തിരുമുന്നത്ത് നിന്ന് ഈ ഉത്സവ ദിനമായ ക്ഷേത്രത്തിൽ ഉത്സവ അനുബന്ധിച്ച് Neyyattinkara Sreekrishna swamy ക്ഷേത്രത്തിന്റെ ഗീതോപദേശത്തിന് മുന്നിലായി ഒരു കൊച്ച് unnikanan കുഴലൂതി ഗീതോപദേശം നോക്കുന്ന ഒരു ഒരു പ്രതിഷ്ഠ ഇവിടെ വരുന്ന ഭക്തജനങ്ങളൊക്കെ കണ്ടിരിക്കും. ജീവൻ തുടിപ്പിക്കുന്ന ഭഗവാനെ തന്നെ നേരിട്ട് കാണുന്ന ആ ഒരു പ്രതീതിയാണ് ഇവിടെ ഭക്തജനങ്ങൾ കാണുന്നത്. ഭഗവാന്റെ ആ കണ്ണിലൂടെ ആ കണ്ണുകളെല്ലാം എന്താണെന്നറിയില്ല, ഒരു വ്യത്യസ്തമായ ഒരു ചൈതന്യമാണ്. അനന്തമജാതം അനന്തരൂപം അനന്തഭാഗം ശശി സൂര്യനേത്രം ബിംബം എന്ന് പറയുന്ന പോലെ പതിനായിരക്കണക്കിന് സൂര്യേന്ദ്രന്മാർ ഉദിച്ചു വരുന്ന പ്രഭ, ആ പ്രഭ ഭഗവാന്റെ ആ ഓടക്കുഴലുന്ന ആ ആ ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നും ജ്വലിച്ചു വരുന്നുണ്ട്. എത്രയോ വർഷകാലങ്ങളായി കുഞ്ഞുനാൾ മുതൽ തന്നെ ഉണ്ണിക്കണ്ണന്റെ തിരുമുറ്റത്താണ് വെങ്കട എന്ന് പറയുന്ന വെങ്കടേഷ് ജീവിച്ചു വരുന്നത്. ആ ഭഗവാന്റെ തേജസ്സുള്ള എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷ്ഠ നിർമ്മിച്ചത് അത് ഭഗവാന്റെ വരദാനമായിരിക്കും. ആ വരദാനത്തിന്റെ ഉത്തമോദരമാണ് ഈ ശ്രീകൃഷ്ണ പ്രതിഷ്ഠ. ആ ഭഗവാന്റെ ആ ചൈതന്യം തുളുമ്പിക്കുന്ന ഈ വിഗ്രഹം പണിതപ്പോൾ അത് കാണുന്ന ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ഒരു അനുഭൂതി, ഇന്ന് ക്ഷേത്രത്തിൽ വരുന്നവർക്കെല്ലാം ഒരു ഉത്ത ഒരു ഭയങ്കര ഒരു ഭക്തിയുടെ സാന്ദ്രതയാണ് ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ കാണുന്നത്. ഭഗവാന്റെ പല ശില്പങ്ങളും ചെയ്യാനുള്ള അനുഗ്രഹവും ആശിസ്സും ഭഗവാൻ ഉണ്ണിക്കണ്ണൻ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഇവിടുത്തെ അമ്പലത്തിന്റെ ഓരോ ഭാഗങ്ങൾ നമുക്ക് ചോദിക്കാം.
അവര് സാധിച്ചിട്ടില്ല,
എ- എന്താണ് പേരെന്താണ്?
ഡോക്ടർ ശബരിനാഥ് രാജൻ, ഞാൻ ശബരിനാഥ് ജോറിയുടെ പ്രൊപ്പറേറ്ററാണ്.
സാധിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും സ്വർണ്ണമായി അവസരം ഇവയെല്ലാം ഇങ്ങനെ ഭഗവാന്റെ പ്രണയിക്കുന്നത്.
പിന്നെ സാമൂഹിക പ്രവർത്തകനാണ്. അങ്ങനെ കുറെ ക്ഷേത്രമായിട്ട് നല്ല ബന്ധവും കാര്യങ്ങളുണ്ട്. ഭഗവാന്റെ ഒരു ദാസനാണ്, അത്ര തന്നെ.
അത് ഭഗവാൻ തന്നെ ആസ്വദിച്ച് കഴിക്കുന്നത്
എന്താ പേരെന്താ?
എന്റെ പേര് ഉണ്ണിയാണ്.
കേട്ടോ അർജുനൻ. നല്ല രസമാണ് കാണാൻ.
വെങ്കിരിയിലെ ആ sreekrishnan ന്റെ ആ ചൈതന്യം ധരിക്കുന്ന ആ ഒരു വളരെ മനോഹരമായിരിക്കുന്നു.
കേചിത് ഭീതാഹ പ്രാഞ്ജലയഃ ചിലര് മായാവികളുമുണ്ട്, അതായത് നമിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു.
അത് വെങ്കിക്ക് നമുക്ക് ഇവിടേക്കുള്ള നല്ലൊരു അർഹത മൊത്തം സമ്മതിക്കണം വെങ്കിട.
എന്താ പേരെന്താ?
പിന്നീടോ സ്വസ്തി ഇതി ഉക്ത്വാ മഹർഷി സിദ്ധ സംഘാഃ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭിഃ.
ഞാൻ ഉണ്ണിക്കണ്ണ സേവാ സമിതിയുടെ പ്രസിഡന്റാണ്. എന്റെ പേര് കൃഷ്ണൻകുട്ടി നായർ എന്നാണ്. ഉണ്ണിക്കണ്ണ സേവാ സമിതി അംഗമാണ്. വെങ്കിടേശ്വരൻ എന്ന വെങ്കിടി നമ്മളെ ഏഹ്, കളി കൂട്ടു കൂട്ടുകാരനാണ്.
മഹർഷിമാര് ഭഗവാന്റെ മഹർഷിമാരും സിദ്ധന്മാരുടെ സംഘങ്ങളും ഭഗവാനെ കണ്ടിട്ട് സ്വസ്തി, മംഗളമുണ്ടാവട്ടെ, അവർക്ക് ഭയമൊന്നുമില്ല.
എല്ലാ കാര്യത്തിലും എല്ലാ വർഷവും ഏഹ്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന അത്തപ്പൂക്കള മത്സരത്തിന് അത്തപ്പൂക്കളെ ഒരുക്കുന്ന എല്ലാ വെങ്കടേശ്വരനാണ്.
കാരണം ഭഗവാന്റെ സ്വരൂപത്തിനെ അറിഞ്ഞവര് ഭഗവാനെ കാണുമ്പോൾ എന്ത് മംഗളം ഭവിക്കട്ടെ, സ്വസ്തി എന്ന് പറഞ്ഞു നല്ല പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു.
ഭഗവാന്റെ ചൈതന്യം തുളുമ്പുന്ന ഈ unnikanan, ഉണ്ണിക്കണ്ണന്റെ കണ്ണ് കണ്ടാലറിയാം ഒരു യഥാർത്ഥ unnikanan ഇരിക്കും പോലെയാണ് അത് തോന്നുന്നത്.
പിന്നീട് കാണാണ് രുദ്ര ആദിത്യ വസവഃ സാധ്യഃ വിശ്വേദേവാഃ അശ്വിനഃ മരുതഃ ഉഷ്മപാഃ ഗന്ധർവ യക്ഷ അസുര സിദ്ധസന്താഃ ത്വാം വീക്ഷന്തെ
വികാരമാണ്, നമ്മുടെയൊക്കെ വികാരമാണ് വെങ്കടേശ്വരൻ. പക്ഷെ മനസ്സുകൊണ്ട് ഏഹ് ഭയങ്കര സന്തോഷമാണ്. രോമം രോമം എണീക്കാണ് ഈ കണ്ണനത്. വെങ്കടേശ്വരനൊരു ഉമ്മ.
ഓക്കെ.
വിസ്മിതാഃ.
വളരെ സന്തോഷം.
ഇവിടെ എല്ലാം
ഓക്കെ.
എന്താ പേരെന്താ?
നമ്മളെ പറ്റി പറഞ്ഞു.
എന്റെ പേര് ഗോപികൃഷ്ണൻ എന്നാണ്.
രുദ്രന്മാര്, ആദിത്യന്മാര്, വസവ, സിദ്ധന്മാര് എല്ലാവരും ഭഗവാനെ ആശ്ചര്യത്തോടെ കണ്ടു നിൽക്കുന്നതായിട്ടാണ് അർജുനൻ പറയുന്നത്.
വെങ്കടേശ്വരനെ എനിക്ക് അടുത്ത് പരിചയമില്ല, എങ്കിലും അവനെ ഏർ, പണ്ട് തൊട്ടേ അറിയാം എനിക്ക്. പക്ഷെ അവന്റെ ആ കലാരീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നീടോ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്?
ഈ ഭഗവാനെ അവൻ ജീവൻ കൊടുത്ത് ജീവൻ കൊടുത്ത് കൊടുത്ത് വച്ചതാണ്.
രൂപം മഹത്തേ ബഹുവക്ത്രനേത്ര മഹാബാഹോ ബഹുബാഹൂരുപാദ ബഹൂദര
അപ്പം ഇനി അടുത്ത് എല്ലാവരെയും കൊണ്ട് പൊന്നാട അണിയിക്കുന്ന ചടങ്ങാണ് കാണാൻ പോകുന്നത്.